AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തേതും പോലെ ഇന്നും എൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഉണ്ട്. കൂടാതെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോവാണ്. എന്താണെന്നറിയോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോ ഇത്ര വലിയ ആന കാര്യമെന്നല്ലേ. അപ്പം എന്നാ എനിക്ക് എൻ്റെ രണ്ട് മക്കളും കൂടെ ഒരു സാധനം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് കുറച്ച് നേരമായിട്ട് പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നാന്ന് തോന്നുന്നു. ഫ്ലിപ്കാർട്ടല്ലേ ഇത്?
അല്ല, ആമസോൺ.
ആ, ആമസോണാണ്.
ആമസോണോ ഫ്ലിപ്കാർട്ടോ അറിയത്തില്ല.
ആമസോണോ ഫ്ലിപ്കാർട്ടോ ഏതോ ഞാൻ നോക്കിയില്ല ഏതാന്ന്. അപ്പം അത് ഇപ്പം ഇത്തിരി മുന്നേ വന്നതേ ഉള്ളൂ. അപ്പം ഇതൊന്നും എന്നോട് പറഞ്ഞു തന്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. രണ്ട് മക്കളും ഈ കാര്യം എന്നോട് മിണ്ടിയിട്ടേ ഇല്ല. എന്താന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ ഈ ബോക്സ് കൊണ്ട് വെളിയിൽ വെച്ചിരിക്കുന്നത്. അപ്പം അവർ ബെല്ലടിച്ചായിരിക്കും എന്തോ, ഞങ്ങൾ കേട്ടില്ല, അറിയില്ല. ഞാൻ ഡോറ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും അവിടെ ഇരിപ്പുണ്ട്. അപ്പം ക്യാഷ് നേരത്തെ അടച്ചുകൊണ്ട് നമ്മളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വെച്ചിട്ടങ്ങ് പോയി. അത്ര വിളിച്ച് കാണുമായിരിക്കും കേട്ടോ, അങ്ങനെ വിളിക്കാതിരിക്കത്തില്ല, കേട്ട് കാണത്തില്ല. അപ്പുറത്ത് വല്ല ആയിരുന്നായിരിക്കും അപ്പം വെച്ചിട്ട് ആരും ഇല്ലെന്ന് ഓർത്താ പയ്യൻ പോയതായിരിക്കും, എന്തെങ്കിലും ആവട്ടെ. അപ്പോഴത്തേക്കും അപ്പം ഇതിപ്പം അത് എന്നോട് പറഞ്ഞൊന്നുമില്ല. അപ്പം ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു അത് എന്താ മോനെ എന്താന്ന് ചോദിച്ചിട്ട് രണ്ടും ഒരക്ഷരം എന്നോട് മിണ്ടിയില്ല. ആ ഞാനും പിന്നെ അതൊക്കെ വിട്ടുപോയി. അപ്പം ഇന്ന് കുറച്ച് മുന്നിൽ ഇതിങ്ങനെ വന്നു. അപ്പോഴാണ് ഓർത്ത ഉയ്യോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം എന്താന്ന് ചോദിച്ചിട്ട് അത് പറഞ്ഞില്ല. അപ്പം അത് നമുക്ക് എന്താന്ന് നോക്കാം. അതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സാധനം എന്താന്ന്. പക്ഷെ അത് ഞാൻ പൊട്ടിച്ചൊന്നുമില്ല. അപ്പം നമ്മുടെ കൂട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം മക്കളെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം നമുക്കത് എന്താന്നൊക്കെ അതൊന്ന് പാക്കറ്റൊക്കെ പൊട്ടിച്ച് നമുക്കൊന്ന് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ തന്നെ നമ്മുടെ അരി അങ്ങിട്ടു. അരിയുടെ പരിപാടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമല്ലോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് സബോള വഴറ്റിക്കൊണ്ടിരിക്കുന്നു, മുട്ട പുഴുങ്ങാനിട്ടിരിക്കുന്നു. അപ്പം പിന്നെ മുട്ടക്കറിയുടെ കൂടെ എന്താ കഴിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പം ഞാൻ ഒരുപാട് നാളായി ബ്രെഡ് ഉണ്ടാക്കിയിട്ട്, അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ബ്രെഡും മുട്ടക്കറിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മുട്ടക്കറിയൊക്കെ വെക്കട്ടെ. മുട്ടക്കറിയൊക്കെ ദാ റെഡിയായി. ബ്രെഡ് ഞാനിവിടെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്നാ സാധാരണ ഞാൻ ഇഡലി കുക്കറിനകത്ത് വെച്ചിട്ട് ബ്രെഡ് അങ്ങനെ ആവിക്ക് കയറ്റി എടുക്കുവാണ് ചെയ്യുന്നത്. ഇന്നിപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ മതീന്ന്, അപ്പം ഇങ്ങനെ മതീന്ന് പറഞ്ഞു. ബ്രെഡ് ആവിക്ക് വെക്കണ്ട, ഇങ്ങനെ എടുത്താൽ മതീന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ ബട്ടറൊന്നും ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബട്ടർ തേക്കുന്നതിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് എനിക്കിഷ്ടമേ അല്ല, അറിയാലോ. അതുകൊണ്ട് ഞാൻ അതിനൊന്നും പോയില്ല. വെറുതെ ഒന്ന് കല്ലിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ബ്രെഡും മുട്ടക്കറിയൊക്കെ കഴിക്കട്ടെ. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? രാവിലെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കല്ലേ. നമ്മുടെ താമസിച്ച് കയറിയാലും നേരത്തെ കയറിയാലും എല്ലാം നമ്മൾ തന്നെ ജോലി ചെയ്യണം അല്ലേ? എന്നാ പിന്നെ നേരത്തെ കയറുന്നല്ലേ നല്ലതെന്ന് വെച്ചിട്ട് ഇന്ന് ഞാൻ നേരത്തെ കയറി. നേരത്തെ കയറുന്നതിന്റെ കാര്യം ഇന്ന് രാവിലെ തന്നെ മീൻകാരൻ വന്നു കേട്ടോ. എപ്പോഴും ഒരു 9:30 ആകുമ്പോഴാണ് വരുന്നത്. ഇന്ന് അതിലും നേരത്തെ വന്നു. ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നപ്പോ തന്നെ വന്നു. അപ്പം നല്ല ഫ്രഷ് മീനായിരുന്നു കിട്ടിയത്. ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇതാ അതെല്ലാം വെട്ടി ക്ലീൻ ചെയ്തിതാ കൊണ്ടുവച്ചിരിക്കുന്നു. അതിനകത്ത് നിന്ന് അയിലയും മണങ്ങുമായിരുന്നു. അതിനകത്തു നിന്നൊരു 5-6 അയില, കുഞ്ഞയില കേട്ടോ, അതെടുത്തിട്ട് ഞാൻ ഓർത്തു മാങ്ങയിട്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ മാങ്ങയൊക്കെ ഇവിടെ പുളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് പുളിയുണ്ടോ എന്ന് സത്യം പറഞ്ഞാൽ നോക്കിയില്ല, പുളിയുണ്ടോ എന്നൊക്കെ. കുഴപ്പമില്ല, പുളിയും മധുരവും എല്ലാം കൂടെയാണ്. അപ്പം ഒരു മാങ്ങയോളം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എന്നാലേ കിട്ടത്തുള്ളൂ പുളി. അപ്പം ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം മാങ്ങയും അയിലയും മാങ്ങയും എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ വായിക്കകത്ത് വെള്ളം വരുമല്ലേ സത്യത്തില്. പിന്നെ അതിനകത്തുനിന്ന് കുറച്ച് മണങ്ങെടുത്തിട്ട് ഞാൻ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഫ്രൈയും കൂടെ ചെയ്യാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒഴിക്കാനായിട്ട് കുറച്ച് മോരുകറി ഇരിപ്പുണ്ട്. ഇന്നലെ വെച്ച പാവയ്ക്ക് മെഴുക്കുവരട്ടി ഉണ്ട്. അപ്പം ഇന്നിപ്പം ഇതും കറി വെച്ചിട്ട് മീനും കൂടെ വറുത്താൽ മാത്രം മതി. അതേ ഉള്ളൂ ഇന്നത്തെ പരിപാടി എന്ന് പറയാനായിട്ട്. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമന്റിൽ കൂടെ എല്ലാവരും അറിയിക്കണം കേട്ടോ. എല്ലാവരുടെയും വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹമല്ലേ? അപ്പം അതൊക്കെ പറയണം എല്ലാവരും. അപ്പം എന്നാ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിനകത്ത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം പിന്നെ എന്തുവാ പറയാനുള്ളത്, എല്ലായിടത്തും മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴ പെയ്യുന്നതേ ഇല്ല കേട്ടോ. ഇന്നലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചാറി, കൈയൊന്ന് കഴുകിയിട്ട് വരാം. ചെറുതായിട്ടൊന്ന് ചാറിയിട്ടേ ഉള്ളൂ, പക്ഷെ കാര്യമായിട്ടൊന്നും മഴ പെയ്തിട്ടില്ല. മഴ പെയ്താ കുറ്റം, മഴ പെയ്തില്ലെങ്കിൽ കുറ്റം. എന്ത് പറയാനാന്ന് പറയല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാ. വരുന്നേ.
നമ്മുടെയൊക്കെ പണി ഇതൊക്കെ തന്നെയല്ലേ. നേരം വെളുത്ത് കഴിഞ്ഞാൽ രാവിലെ എന്താ കാപ്പിക്ക്, ഉച്ചയ്ക്ക് ചോറിന് എന്താ കൂട്ടാൻ, ഇതൊക്കെയാണ് നമ്മുടെ ആലോചനകളെല്ലാം അല്ലേ. നമ്മളെ വീട്ടമ്മമാരുടെ എല്ലാവരുടെയും കാര്യം ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പറയുകയും വേണ്ടല്ലേ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു തിരക്കാൽ ഭഗവാനെ ഞാനും കുറേ നാൾ അനുഭവിച്ചാണ്. ഇപ്പോഴാണ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്നത്. പിന്നെ പിള്ളേരൊക്കെ വലുതായില്ലേ, അവർക്കൊക്കെ ജോലിയൊക്കെ കിട്ടിയതുകൊണ്ട് അപ്പോഴും നമ്മൾ കുറേയൊക്കെ കഷ്ടപ്പെട്ട എല്ലാവരും അല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ട കൂട്ടത്തിലാണ്. തലേ ദിവസമേ നമ്മൾ കറികളൊക്കെ തീരുമാനിച്ചു വെച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം തീരുമാനിച്ചൊക്കെ വെക്കുമായിരുന്നു. മോനൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് ചെങ്ങന്നൂരാണ് പഠിച്ചത്. അപ്പം അവർക്ക് 7:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ കോളേജ് ബസ് വരും. 7:30 ആകുമ്പോഴത്തേക്കും ഇവിടെ അല്ല വരുന്നത്, ഈ ജംഗ്ഷനിൽ കോളേജ് ബസ് വരത്തില്ല. കാര്യം മോ മാത്രമേ ഉള്ളൂ ഇവിടുന്ന് കയറാൻ. അതുകൊണ്ട് കുറച്ചുകൂടെ അങ്ങോട്ട് മാറി കളറോടെന്ന് പറയുന്ന സ്ഥലത്താണ് കോളേജ് ബസ് വരുന്നത്. അപ്പം ഇവിടുന്ന് ഒരു 10 മിനിറ്റോളം ദൂരമുണ്ട്. പിന്നെ ഞാൻ അവനെ വണ്ടിയെ കൊണ്ട് അവിടെ കൊണ്ടുവിടും. എന്നിട്ട് അപ്പം 7:30-ക്ക് പോകണമെങ്കിൽ അപ്പം ഇവിടുന്ന് ഞാനൊരു 7:15 ആകുമ്പോൾ ഇറങ്ങും. 7:15-ന് ഇറങ്ങും. എന്നിട്ട് കയറ്റി വിട്ടിട്ട് വരും. ഇപ്പം 7:15-ന് പോകണമെങ്കിൽ നമ്മൾ എപ്പോൾ എഴുന്നേറ്റാലാ ചോറും കൂട്ടാനും എല്ലാം റെഡിയാകുന്ന. 7:30-ക്ക് തന്നെ കഴിച്ചിട്ട് പോകാൻ പറ്റത്തില്ല കുഞ്ഞുങ്ങൾക്ക്. കാരണം വെച്ചാൽ നമ്മൾ ഉണ്ടാക്കാഞ്ഞിട്ടല്ല, 7:30-ക്ക് ആഹാരം വേണ്ട, ഇറങ്ങത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പം മിക്കവാറും ദിവസം രാവിലെ കഴിക്കാതെയാണ് പോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഇതും കൊണ്ടാണ് പോകുന്നത്. പിന്നെ വൈകിട്ട് വരുമ്പോഴത്തെ കാര്യമൊന്നും പറയണ്ടല്ലോ. വൈകിട്ട് വരുമ്പോൾ ഒത്തിരി ക്ഷീണിച്ച് അവശരായിട്ടല്ലേ കുഞ്ഞുങ്ങൾ വരുന്നത്. പിന്നെ ഞാൻ തിരിച്ച് വിളിക്കാനായിട്ട് പോകും. ഭയങ്കര ഡ്യൂട്ടിയായിരുന്നു കേട്ടോ. ആ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഇരിക്കുന്നതാണ് ഞാൻ. രാവിലെ രഘുചേട്ടൻ ജോലിക്ക് പോകുന്ന സമയത്ത് 5:30 ആകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടും. തിരിച്ച് ഞാൻ വീട്ടിൽ വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അന്നൊക്കെ ഞാൻ നടക്കാൻ പോകുമായിരുന്നു. നടക്കാൻ പോകും. നടക്കാൻ വന്നിട്ടൊരു 6:30 വരെ നടക്കും. 1 മണിക്കൂർ, കഷ്ടി 3/4 മണിക്കൂറോളം നടക്കും. എന്നിട്ട് പിന്നെ വന്നിട്ട് ഇവനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വീണ്ടും ഇവനെയും കൊണ്ട് പോകും. ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി. റെസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് പിന്നെ എനിക്ക് കുറച്ചൊക്കെ ഒരു ഇതായത്. ഇപ്പൊ ഇങ്ങനെ ഓടുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ജീവിതമല്ലേ, നമ്മളൊക്കെ ഓടിയേ പറ്റൂ അല്ലേ? ഓടാതെ ഒരു നിവർത്തിയില്ല. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് വലുതായി അവരൊക്കെ ജോലിക്കൊക്കെ പോയി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് റെസ്റ്റാകും. പക്ഷെ ഇനിയിപ്പോൾ അവരുടെ കല്യാണം കഴിയുമ്പം നമുക്ക് റെസ്റ്റ് ഇല്ല, റെസ്റ്റ് എല്ലാം നഷ്ടപ്പെടും അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും കൊച്ചുമക്കൾക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുവാണ് ചെയ്യുന്നത് അല്ലേ? കാരണം അവർക്കൊക്കെ ജോലിക്ക് പോകണം, അവർക്കൊക്കെ ജോലിക്ക് പോകണം. ജോലിക്ക് പോകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല. അപ്പം നമ്മളാണ് ആ ജോലി ഏറ്റെടുക്കുന്നത് അല്ലേ? നമുക്ക് സന്തോഷമാണത്. പക്ഷെ നമ്മുടെ ശരീരം ഇതിനൊന്നും അനുവദിക്കുന്നില്ല.
എന്നുള്ളതാണ് വേറൊരു സത്യം അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മൾ ചെറുപ്പമാണ്. പിന്നെ നമ്മുടെ പേരക്കുട്ടികളെ വളർത്തിയെടുക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടൊക്കെ നല്ല ഒരുവിധമൊക്കെ പ്രായമാകത്തില്ലേ? പ്രായമായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന്റെ വയ്യാഴികകളൊക്കെ അത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മുടെ മക്കളോട് പറയുമ്പോൾ അവരെന്താ പറയുന്നത്? ആ നിങ്ങൾക്ക് നോക്കാൻ കഴിയുമല്ലാഞ്ഞിട്ടെന്ന് പറയുമല്ലേ? ഞാൻ ഒരാളുടെ വീട്ടിലെ കാര്യമല്ല പറയുന്നത്, ഫുള്ളായിട്ട് എല്ലാവരുടെയും കാര്യങ്ങളാണ് പറയുന്നത്. എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും, മനസ്സിലായോ? മൊത്തത്തിൽ ഞാൻ പറഞ്ഞതാണ് അല്ലേ? പിള്ളേർക്കൊക്കെ പിള്ളേരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളല്ലേ. എന്നാൽ അമ്മമാർക്ക് എങ്ങനെയാണ്? അമ്മമാർക്ക് വയ്യാഴികയുണ്ടും അതൊന്നും അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാ മക്കളുമല്ല, കുറച്ച് പേരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ട് അല്ലേ? പിന്നെ അവർക്ക് അവരുടെ മക്കളെ നോക്കി കിട്ടണം, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ആരോഗ്യം അതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ നമ്മൾ ചെറുപ്പമാണ്, നമ്മൾ ഓടിച്ചാടി നടന്ന് ജോലിയെല്ലാം ചെയ്യും. അതുപോലല്ല നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തെ കാര്യങ്ങൾ. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എൻ്റെ മക്കളും കല്യാണമൊക്കെ കഴിക്കാറായതാണ്. അപ്പം അവരും കല്യാണം കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് മക്കളെ നോക്കത്തില്ല എന്ന് പറയാൻ നമുക്ക് പറ്റുന്ന കാര്യമല്ല, നമ്മൾ നോക്കിയേ പറ്റത്തുള്ളൂ. നമ്മൾ കൊച്ചുമക്കളല്ലേ, അപ്പം നമുക്ക് ഒരുപാട് ഇഷ്ടം അവരോട് തോന്നും. പക്ഷെ നമുക്ക് ആരോഗ്യം തന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു തടസ്സമല്ല, നമ്മൾ നോക്കിക്കൊടുത്തിരിക്കുമല്ലേ. പക്ഷെ നമ്മുടെയൊക്കെ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജോലിയില്ല, അത് വേറൊരു കാര്യം. എന്നാലും ഞാൻ പറയാണ്, നമ്മളൊക്കെ ആ വളർന്ന സാഹചര്യത്തിൽ നമ്മളെ കല്യാണം കഴിച്ചു വിട്ടു, നമ്മൾ 3 മാസം ഡെലിവറി കഴിഞ്ഞ് അവിടെ നിൽക്കുമല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മക്കളെ ആരെ നോക്കി? നമ്മൾ തന്നെ നോക്കിയല്ലേ. നമ്മുടെയൊക്കെ ആ ടൈമിലുള്ള എല്ലാവരും ഏകദേശം അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ മക്കളൊന്നും അങ്ങനെയല്ല. അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും നോക്കണം കൊച്ചുമക്കളെ. അതാണ് ഇപ്പോഴത്തെ ഒരു ഡിമാൻഡ് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇതൊക്കെ പറഞ്ഞത് പറഞ്ഞ ആരും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുവൊന്നും വേണ്ട. ഞാനിങ്ങനെ ലോക സഹജമായിട്ട് ലോകത്തിൽ നടക്കുന്ന കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം വാചകം അടിച്ചടിച്ച് നമ്മുടെ എന്നാ അയിലക്കറി തിളച്ചോ എന്ന് നമുക്കൊന്ന് നോക്കാം. തിളച്ചിട്ടില്ല, പതുക്കെ തിളയ്ക്കാനായിട്ട് തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഒന്ന് തിളച്ച് ഈ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ദാ ഇതാണ് ഇപ്പം വന്ന പാക്കറ്റ്. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. എന്തുവാന്ന് അറിയണ്ടേ? എന്തുവാന്ന് എനിക്കിപ്പോ ഇതിന് വെളിയിൽ എഴുതിയിരിക്കുന്ന കണ്ടപ്പോ എനിക്ക് പിടികിട്ടി ഇത് എന്താ സംഭവം എന്ന്. പക്ഷെ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഇത് എന്റെ കയ്യിലോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പം അതിന്റെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ഇത് നോക്കും, ഇത് തുറന്നു കഴിയുമ്പോൾ ഇതിനകത്ത് കാറ്റലോഗ് കാണുമായിരിക്കും, അത് നോക്കി നമ്മൾ പഠിക്കും. ഇല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലല്ലേ ഉള്ളത്, അതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്താ നമുക്കറിയാൻ വയ്യാത്തതല്ലേ. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. പൊട്ടിക്ക് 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 നമുക്ക് കാണാം. പൊട്ടിക്ക്.
ഒരു പാക്കറ്റ് പൊട്ടിക്കുമ്പം എന്താ എന്താ എന്താന്നുള്ളൊരു ആകാംക്ഷയല്ലേ. എന്താന്ന് എനിക്ക് ഇപ്പം അറിയാം. ഈ പാക്കറ്റ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. പക്ഷെ എന്നാലും നമ്മൾ കണ്ടില്ലല്ലോ. അല്ല, ഇത് പൊട്ടിയിരിക്കുക.
ഇത്
ഇതിപ്പോ എങ്ങനെ പൊക്കുന്നെ?
നമുക്കിത് വെയിറ്റാണ്.
പൊക്കിയെടുക്കാൻ നമുക്ക് ഞാനും കൂടെ പിടിക്കാം. നല്ല വെയിറ്റാ കേട്ടോ. ഇതൊക്കെ മിക്കവരുടെ വീട്ടിലും കാണും കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്.
ഇത് താഴെ വരണേ.
തിരിച്ചു വെക്കാം നമുക്ക്.
ഇങ്ങനെ മാറ്റി വേണം.
ഇപ്പൊ പിടികിട്ടി കാണാം നിങ്ങൾക്കൊക്കെ ഈ സാധനം എന്താന്നല്ലേ. തിരിച്ചു
കാറ്റിലോട്ട്
ഇപ്പൊ പിടികിട്ടിയോ ഇതെന്ത് സാധനമാന്ന്? ഇത് എയർ ഫ്രയർ ആണ്. ഇതിനകത്ത് നമുക്ക് ഇത് വീട്ടിലുള്ളവർ കുറേ പേര് കാണും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുവാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഫസ്റ്റ് ടൈമാണ്, എനിക്കില്ലായിരുന്നു. അപ്പം ഇതിന്റെ പ്രവർത്തനമൊന്നും നമുക്ക് കൂടുതൽ അറിയത്തില്ല. എങ്കിലും നമ്മൾ പഠിക്കുമല്ലോ. നമ്മൾ അങ്ങനെയല്ല, ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഓരോന്നോരോന്നൊക്കെ പഠിച്ചെടുക്കും അല്ലേ. നമ്മൾ അത്രയ്ക്ക് സാമർഥ്യമുള്ളവരാണല്ലോ. എന്തെങ്കിലും കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ പഠിക്കാനായിട്ടല്ലേ. അപ്പം ഇതിനകത്ത് നമുക്ക് എണ്ണയില്ലാതെ തന്നെ ചിക്കൻ ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും മീനും ഇറച്ചിയും ഒക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എണ്ണയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഒരു ബ്രഷ് കൊണ്ട് ഇങ്ങനെ തൂത്ത് വിട്ടാൽ മതിയാകും. ഇതില്ലാത്തവർക്ക്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതറിയാവുന്നവർ ഇഷ്ടമാതിരി ആൾക്കാർ കാണും. ചിലപ്പോൾ എനിക്കായിരിക്കും അറിയാൻ വയ്യാത്തത് കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താ ഇത് ഐബെല്ലിൻ്റെ ആണ്. 12 ലിറ്റർ 2000 വാട്ട്സ് കറണ്ട് ചാർജ് നല്ലതായിട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയത്തില്ല കേട്ടോ. നമുക്ക് ഉപയോഗിച്ച് നോക്കിയാലല്ലേ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കുറച്ചൊക്കെ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്നാലും മുക്കാൽ ഭാഗമൊന്നും ആയിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. അപ്പം അതിനകത്തെ സാധനങ്ങളൊക്കെയാണിത്. അപ്പം ഇതിനകത്ത് ഇത് വെച്ചിട്ട് നമുക്ക് ചിക്കനോ മീനോ എന്തെങ്കിലുമൊക്കെ വറുത്തെടുക്കാം. പിന്നെ ദാ അതിനകത്തെ ട്രേ ആണ് ദാ ഈ കാണുന്നത്. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിക്കനൊക്കെ ഇതിനകത്തിട്ട് ഇങ്ങനെ കറക്കിയെടുക്കുന്ന ചിക്കനൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി കുറച്ചും കൂടെയൊക്കെ ഞാൻ ഇതിനകത്തൊന്ന് പഠിക്കാനുണ്ട്. പഠിച്ചു കഴിഞ്ഞതിന് ശേഷമല്ലേ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇത് കാണുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഉണ്ട്. അപ്പൊ നമുക്ക് തോന്നും ഈ സാധനങ്ങളൊക്കെ വെച്ച് എന്താ പരിപാടിന്ന്. അതൊക്കെ ശരിക്കും പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പരിപാടികളൊക്കെ പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഇന്നിപ്പം മീനൊന്നും വറക്കുന്നില്ല, കാരണം ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണ്ടേ. പഠിക്കാതെ ചുമ്മാതെ കൊണ്ട് അതിനകത്തോട്ട് വെച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് അപ്പം ഒരു ദിവസം ഞാൻ മീനോ ചിക്കനോ ഒക്കെ ഫ്രൈ ചെയ്യുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറെ കൂടുതലായിട്ടൊന്നും എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. കുറച്ചൊക്കെ ഞാനിപ്പോൾ ഇതൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ ഞാനിങ്ങനെ പഠിച്ചായിരുന്നു, അതൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇതിനകത്ത് ഇപ്പം ചിക്കൻ വറക്കുന്നതിനൊക്കെ ഓരോ ഈ സമയമുണ്ടല്ലോ, അപ്പൊ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിൽ കൂടെ തന്നെ നമുക്ക് പോയാൽ മതി, പോകാമല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കണം. ഇനിയിപ്പം എൻ്റെ ഉച്ച കഴിഞ്ഞത്തെ പരിപാടി ഇതൊക്കെ ആയിരിക്കും. നമ്മുടെ കയ്യിലൊരു പുതിയ സാധനം കിട്ടുമ്പോഴത്തേക്കും നമുക്കത് പഠിച്ചു കഴിഞ്ഞാലല്ലേ സമാധാനമാകത്തുള്ളൂ. ഞാനിപ്പോൾ ഓർക്കുമായിരുന്നു, ആദ്യമായിട്ട് വാഷിംഗ് മെഷീൻ മേടിച്ചപ്പോഴത്തേക്കും ഫസ്റ്റിലെ വാഷിംഗ് മെഷീൻ മേടിക്കുമ്പോഴത്തേക്കും ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അയ്യോ ഏതിലിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാവും, എന്താ എല്ലാവരും ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ നമ്മളത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് സമാധാനമാകത്തുള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിനകത്ത് എന്ത് കാര്യം വേണേലും ഉണ്ട്. നമുക്ക് അതിനകത്ത് നോക്കിയിട്ട് നമുക്ക് വിശദമായിട്ട് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഇതിന് കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ മാത്രമല്ലേ നമുക്കത് നോക്കി വിശദമായിട്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് എനിക്കിന്ന് കുറച്ച് സമയം മാറ്റി വെക്കണം അല്ലെ. പുതിയ സാധനം കൈ കിട്ടുമ്പോൾ നമുക്കത് പഠിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമല്ലേ. പുതിയതായിട്ടൊരു ഫോൺ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉയ്യോ അതിന്റെ എല്ലാം പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് സമാധാനമാകത്തുള്ളൂ അല്ലേ. അതുപോലെ തന്നെയാണ് എന്ത് സാധനം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കൂടുതൽ അറിയാവുന്നവര് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. എന്നിട്ട് അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എനിക്കും അതുപോലെ ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പം നമ്മളിത് ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും കുറച്ചൊക്കെ ഇതെല്ലാം ഫിറ്റ് ചെയ്യാനും ഇതിനകത്ത് വെക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതെന്നും കൂടെ ഒക്കെ ഒന്ന് പഠിച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പം മക്കളുടെ സുഖേടാണ് ഇതൊക്കെ. എനിക്കിതിനകത്തൊന്നും വലിയ ഇതൊന്നുമില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ അടുപ്പയിലിട്ട് മീനെ ഇറച്ചിയൊക്കെ വറുത്തെടുക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എണ്ണയില്ലാതെ എടുക്കാന്ന് പറയുമ്പോഴത്തേക്കും ഒരു നല്ല കാര്യം. എന്നാലും നമ്മൾ ഈ എണ്ണ ഒഴിച്ച് വറുത്ത് വറുത്ത് നമുക്കതാണല്ലോ ഒരു ശീലം. അപ്പൊ ഇതൊക്കെ എനിക്കൊന്ന് പഠിച്ചെടുക്കണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.